ഹലോ വാട്സപ്പ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ആയിരിക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ CS rank CS സാധാ മാച്ച് കാര്യങ്ങളൊക്കെ കളിക്കണം. അപ്പോൾ റാങ്ക് മാച്ച് കളിക്കാൻ ഒരു മോഡില്ലാത്തത് സാധാരണ CS match കാര്യങ്ങളൊക്കെ കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടീമിൽ ഒരുത്തൻ ഓഫ്ലൈൻ ആയിട്ടുണ്ട്. അപ്പോൾ സ്ട്രെങ്ത് ഇല്ല, അതുകൊണ്ടൊക്കെ തന്നെ കളി നോക്കാം, എങ്ങനെയെങ്കിലും പിടിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളെ പഴയ M80, നമ്മളെ M80യുടെ മിനി M80 ഉണ്ടല്ലോ, അതെടുത്താണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യമില്ല, അടിച്ചിട്ടും കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. ഒരുത്തനെ ഹെഡ് അടിച്ച് ഇറക്കി, പക്ഷേ കിട്ടുമോ? ഇല്ല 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 ഇല്ല, അവനെ ഫിനിഷ് ചെയ്തു. പക്ഷേ ഒരു കാര്യമില്ല, മറ്റവനെ ഫിനിഷ് ചെയ്തു. ഗൈസ്, നമ്മൾ ഒരുത്തനും കൂടെ ഉണ്ട്, അവനെ പറ്റോ? ഓ ഗൈസ് ഗൈസ്, പറ്റിയിട്ട് പറ്റിയിട്ട് പറ്റിയിട്ട്. അവൻ മറ്റേ എന്നെ നോക്കാക്കിയിട്ടുണ്ട്, ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഡൈപ്പല്ലേ, എന്ത് ചെയ്യാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത മാച്ചിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് റൗണ്ടാണ്, നമ്മളിതുവരെ പിടിച്ചിട്ടില്ല, അപ്പോൾ അവർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തോംസണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോംസൺ ഞാൻ പിന്നെ മാറ്റിയിട്ട് പഴയ M80 തന്നെ അങ്ങ് എടുത്തിട്ടുണ്ട്. M80 mini തന്നെ എടുക്കാൻ പോവുക. അപ്പോൾ അത് മതി, അത് മതിയാകും എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. കാര്യം വേറൊരു തോക്കിന്റെ കാര്യമില്ല, ഇപ്പോൾ ഇവ സ്ട്രെങ്ത് ഇല്ല, അപ്പോൾ കളിച്ചാലും കാര്യമില്ലാത്തതുകൊണ്ട് തൽക്കാലം ആ ഗണ്ണങ്ങ് എടുക്കാം ഗൈസ്. അപ്പോൾ ഞാൻ M80 കൊണ്ടൊക്കെയാണ് പോണത്. കളി കിട്ടിയാൽ പൊളിക്കും, ഇല്ലേ നമുക്ക് അടുത്ത കളി നോക്കാം. അടുത്ത കളി എന്ന് പറയുമ്പോൾ ഈ ഒരു കളി ഫുള്ള് കഴിഞ്ഞിട്ട് അടുത്ത മാച്ച് അപ്പോൾ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ അപ്പോൾ ഈ വീഡിയോ അപ്പോൾ അങ്ങനെ ഇടാന്നാണ് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ നിർത്തിയിട്ട് പോസ് ചെയ്ത് ഞാൻ പോയിട്ട് വന്നതാണ്. അപ്പോൾ ആരെയും കണ്ടില്ല ഗൈസ്. അപ്പോൾ അവന്മാരെല്ലാവരും കറങ്ങി തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ഓഫ്ലൈൻ ആയവനെ നേരത്തെ കൊന്നിട്ടുണ്ട്, ഒരു ഉപയോഗമില്ല, എന്നാലും ഇപ്പോൾ ചാവുന്നതാണ് നല്ലത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആരും എടുത്ത് നമ്മളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ ഫ്രണ്ട്. അപ്പോൾ എന്റെ കിരൺ അപ്പോൾ എന്തായാലും ഒരു ബംഗാളി FF ആണ്. അപ്പോൾ അവ FF spot ചെയ്തിട്ടുണ്ട്, അവ ഒരു നോക്ക് എടുത്തിട്ടുണ്ട്. ഗൈസ്, അവൻ നമ്മളെ അടുത്ത് വന്നപ്പോൾ അവന്റെ ഒരു കിറ്റിൽ ഞാൻ നോക്ക് എടുത്തിട്ടുണ്ട്. അവന്റെ കിറ്റിൽ ഞാൻ നോക്കെടുത്ത് അങ്ങനെ ആ കളിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ സറൗണ്ടഡ് സൗണ്ട് ആയിരിക്കും. ഞാൻ പുറത്തുനിന്നാണ് വീഡിയോ കാര്യങ്ങളൊക്കെ വോയിസ് എടുക്കുന്നത്, പുറത്തുനിന്നാണ്, ആ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്, നേരില്ലാത്തോട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ നമ്മൾ തേർഡ് റൗണ്ട്, അപ്പോൾ ഫസ്റ്റ് കളിയിൽ തേർഡ് റൗണ്ടിൽ ഞാനും അപ്പോൾ നമ്മളൊരു ഒരു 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 പോയിന്റ് ഉണ്ട്, അപ്പുറത്ത് ഒരാൾ ഒരു റൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1v1 റൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ. ഓക്കെ, നമ്മളങ്ങനെ എന്തുവാണിത്? ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ തോക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ജസ്റ്റ് നമ്മൾ അപ്പുറത്തെ ഒരുത്തനെ നേരത്തെ കൊന്നായിരുന്നു. സെറ്റ്. പിന്നെ നമ്മൾ മിനി M8 തന്നെയാണ് നമ്മളെ കയ്യിലുള്ളത്. വേറെ ഒരു ഗണ്ണും നമ്മളെ കയ്യിലില്ല. ആലോചിക്കുക, ഒരു ഗണ്ണ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ബംഗാളിനെ അവിടെ പിടിച്ച് നിർത്താൻ നോക്കിയപ്പോൾ ബംഗാളിയുടെ സൈഡിൽ നിന്ന് വേറെ പട്ടികൾ വന്ന് അടിച്ചു കൊന്നു. കൊള്ളാം, കോണാച്ചിരിക്കുന്നു. പക്ഷേ ഈ ഗില്ല് ഞാൻ എടുത്തില്ല. ആ, ഈ ഗില്ല് ഞാൻ എടുത്തിട്ടോ, സോറി. അപ്പോൾ ഞാൻ ബാക്കിയിരിക്കുന്നതിന് കുമ്മോന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ റൗണ്ട് 2 പിടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ റൗണ്ട് ഇപ്പോഴും 1 തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ റൗണ്ട് 3യിൽ നമ്മൾ 2 പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ നാലാമത്തെ റൗണ്ട് 3 2v1 നിൽക്കുന്നത്. ഗൈസ്, അവിടെ ഞാൻ തോംസന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. തോംസൺ എടുത്തതല്ല, അവൻ ചത്തപ്പം എനിക്ക് അവനെ നോക്കായി എടുത്ത അവനെ ഫിനിഷ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ് തോംസൺ. ലാസ്റ്റ് അവനെ കൊന്നില്ലേ, അവനെ ഉണ്ടായിരിക്കും. അപ്പോൾ അവനെ കിട്ടിയപ്പോൾ തോംസൺ ഇങ്ങനെ തോംസൺ കളയാന്നാണ് വിചാരിച്ചത്, വേണ്ടെന്ന് വിചാരിച്ച് M8 തന്നെ പട്ടിഷോ കാണിക്കാമെന്ന് വിചാരിച്ച് M8 മിനിക്ക് തന്നെ പട്ടിഷോ കാണിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കളിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവനെ തടയാൻ പറഞ്ഞപ്പോൾ പിന്നെ അവൻ തടഞ്ഞില്ല. അവൻ മുന്നേ ആ ഗ്ലൂ വാളും കടന്നു പോയിട്ടുണ്ട്. ആ സെറ്റ് ലൈഫ് അത് തൊട്ട് ഗൈസ്. അപ്പം M8 ഇപ്പം ആരെയും കണ്ടില്ല ഗൈസ്. ഡ്രാഗൺ മാത്രം മണ്ടിലുണ്ട്. ഞാൻ ചുമ്മാ ഇവിടെ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബംഗാളി പോയി ചത്തിട്ടുണ്ട്, ഒരു ഉപയോഗവും ഇല്ല. എന്തിനാണോ പോയി ചാവണമെന്ന് വെച്ചാൽ ബോട്ടല്ലേ, ഏറ്റവും ഓഫ്ലൈൻ ആയിരിക്കും. ഓക്കെ, അപ്പം മേളിലോട്ട് ഡ്രാഗൺ പറക്കുന്നത് അതെല്ലാം ഞാൻ ഒന്നും കാണുന്നില്ല. നേട് എറിഞ്ഞിട്ടുണ്ട്, നേട് ഹുക്ക് ചെയ്ത് എറിഞ്ഞിട്ടുണ്ട്. ആർക്കും കൊണ്ടിട്ടില്ല, അവിടെ ചുമ്മാ പോയി പൊട്ടിയിട്ടുണ്ട്. ഒരു ഉപയോഗവുമില്ല. നേടെറിയാൻ പഠിക്കണം. ഒരു കാലത്ത് ഞാനും പഠിക്കും നേടെറിയാൻ. ഓക്കെ, അപ്പം ഇവിടെ ഒരുത്തുണ്ടായിരുന്നല്ലോ. ഓ, അവൻ മറ്റേ സോണിക്കാട്ടിൽ വീണിട്ടുണ്ട്. ഞാൻ പൊക്കേണ്ട കാര്യമില്ല ഇത്. അത് പിന്നെ നമ്മളങ്ങനെ അകത്തും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ആരെങ്കിലും കിട്ടുമോ ഗൈസ്? ഇല്ലേ? ഉണ്ടോ? ഓക്കെ, ആരെയും കാണുന്നില്ല. ഈ സൈഡൊന്നും ആരെയും കാണുന്നില്ല. ഫുൾ ക്ലിയറാണ്. ക്ലിയർ ബ്രോ, അടുത്തൊരു പിടിച്ചോ. അപ്പോൾ അവിടെ ആരെയും കാണത്തുള്ളൂ. അപ്പോൾ വേറൊരുത്തനെ നോക്കായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരുത്തൻ്റെ AW എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കണ്ടത് AW കയറിയത്. അപ്പോൾ ടോപ്പ് ഇതാ നിൽക്കുന്നുണ്ടോ, അവിടെ നിൽക്കുന്നുണ്ടോ? അപ്പോൾ അവനെ എടുക്കണമെന്നുണ്ട്. ചാടി ചാടി 165-ന് ഡാമേജ് കൊടുത്തിട്ട് കാര്യമില്ല. അവൻ ചാടി പട്ടി. കിട്ടോ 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 വെച്ചേ. ജസ്റ്റ് മിസ്, ഉപയോഗമില്ലാതായില്ല. കിട്ടിയില്ല. ഓക്കെ, അതും പൊട്ടിയില്ല. സെറ്റ്, ഒന്നും കിട്ടാത്ത അവസ്ഥ. ഓക്കെ, അപ്പോൾ ആ കളിയും കിട്ടിയില്ല. അപ്പോൾ ആ ഒരു കില്ലോലും കിട്ടിയിട്ടില്ല. സെറ്റ്, എങ്ങനെ വീഡിയോ ഇടുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആ കളിയിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് തേർഡ് റൗണ്ട്, ഫിഫ്ത്ത് റൗണ്ടിൽ നമ്മൾ തേർഡ് റൗണ്ട് വരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് മാച്ചാണ് നമ്മൾ. ഈ കളി അവരെടുക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത കളിയിലോട്ട് നീങ്ങുന്നതായിരിക്കും. ഓക്കെ, അവിടെ ആരെങ്കിലും ഉണ്ടാവും? പ്ലീസ് എന്നെ മുമ്പിൽ വരരുത്, പ്ലീസ് വരരുത്, വരരുതെന്ന്.
ഓഹ് പട്ടി വന്നു. എടാ നായ പോടാ ഒന്ന്, വരല്ലേ വരല്ലേ വരല്ലേ. അച്ഛൻ ഒന്നും കിട്ടിയില്ല. ഒരവസ്ഥ തേമ്പ പരിപാടിയല്ലേ. അത് പോട്ടെ ഗൈസ്. അപ്പം നമുക്ക് ഒക്കെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഏടപ്പഴത്തിന് ചുമ്മാ അവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. രണ്ട് ദിവസം അവിടെ എന്തോ കാണുന്നില്ലേ, ദൂരെ നിന്ന് കാണുന്നുണ്ടാണോ എന്തോ. അവിടെ ഒന്നും ഇല്ലായിരിക്കും. കാരണം ഞാൻ ചുമ്മാ അവിടെ ഫയർ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ ആരെയും കണ്ടില്ല, ഫുൾ ക്ലിയർ. മോനെ ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ആ ആ ആ 165 പിന്നെയും കൊടുത്ത കാര്യമില്ല, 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 കാര്യമില്ല. ആ ചേച്ചി ജസ്റ്റ് മിസ്. ആ എന്താ മോനെ ഓഫ്ലൈൻ നെറ്റ് പോയിട്ട് ഇവിടെയാണോ അങ്ങോട്ട് വരുന്നത്? ഓക്കെ, അവന് നെറ്റ് ചെയ്താണ് ഗൈസ്. അവനങ്ങ് ഫിനിഷ് ചെയ്തിരിക്കും, അത് ശരിയാവും. അയ്യോ ഇവിടെ ഒരു ഇതാണ്. അയ്യോ അയ്യോ ഭാഗ്യം ഞാൻ കണ്ടില്ല ഗൈസ്. ആ നീ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചത്തോ ബൈ. അപ്പോൾ എല്ലാവർക്കും സ്വന്തം. അപ്പോൾ.